ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടും അതുപോലെ തന്നെ എൺപത് രൂപക്കൊക്കെ കൊടുക്കുന്ന ഫ്രോക്കുകളാണ് കാണിച്ചു തരുന്നത്. ചെറിയ കുട്ടികൾക്ക് പാകമായിട്ടുള്ള ഫ്രോക്കുകളാണിത്. അപ്പോൾ ഒരു ഫ്രോക്ക് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കൊക്കെ എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കിട്ടുക, അതുപോലെ തന്നെ എൺപത് രൂപയ്ക്ക് എങ്ങനെ കിട്ടുക എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. രണ്ടാമത്തെ ഫ്രോക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറാണ്. നല്ല ഇതിപ്പോൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതേപോലെ നല്ല ഇതിനെക്കാട്ടിലും ഭംഗിയുണ്ട് കാണാൻ. ഇത് നല്ല ഡാർക്ക് റെഡ് കളറ് ഫ്രോക്കാണ്. പിന്നെ വരുന്നത് പിങ്ക് കളർ ഒരു ഫ്രോക്കാണ്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്താ ഇതിന് താഴെ വരെ ഈ ഒരു വർക്ക് വരുന്ന, താഴെ ഇങ്ങനെ ഈ ഒരു ഗിൽറ്റ് വർക്ക് വരുന്ന ടൈപ്പിലുള്ള ഫ്രോക്കാണ്. സെൻറ്ററിലൊരു ഫ്ലവറും മുകളിൽ ഇങ്ങനെ ഒരു ഫ്ലവറും ബാക്കിൽ ഷിബുമായിട്ടാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളർ നല്ല ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പിലുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഈ ഫ്രോക്കുകളൊക്കെ നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിയതായിരുന്നു. അന്ന് ഞാൻ നൂറ്റി എൺപതിനൊക്കെ കൊടുത്തത് കൊടുത്ത ഫ്രോക്കാണ്. ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്, എന്നാൽ എൺപത് രൂപ റേറ്റിനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കിട്ടുകയെന്ന് വെച്ചാൽ, നമ്മൾ ഹെയർ ആക്സസറീസ് ഓർഡർ തരുന്നവർ അഞ്ഞൂറ് രൂപക്ക് മുകളിൽ ഓർഡർ തരുന്നവർക്കാണ് ഈ ഒരു ഫ്രോക്ക് അതിൽ ഫ്രീ ആയിട്ട് വെക്കുക. ആവശ്യമുള്ളവർക്ക് കേട്ടോ. അങ്ങനെ ആവശ്യമുള്ളവർ പറയുകയാണെങ്കിൽ ഈ ഒരു ഫ്രോക്ക് നമ്മൾ അതിൽ ഫ്രീ ആയിട്ട് വെക്കും. പിന്നെ എൺപത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂടെ ആണെങ്കിൽ എൺപത് രൂപ റേറ്റ് വരുന്നത്. ഈ ഫ്രോക്ക് ഒറ്റയ്ക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.